അവിടുത്തെ ഞങ്ങളുടെ ഞാൻ ഭർത്താവുമായ പാതാളങ്ങളിൽ മത്സ്യ മൂന്നാം നാളുകായ

ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽക്കരണയായിരിക്കണമേ

ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും മേൽ കരുണയായിരിക്കണമേ ീശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ഈശോയുടെ അതിധാരണമായ പീഡാസനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം ഈശോയുടെ അതിധാരണമായ പീഡാസനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം

തേരീശിയോ തേരീത്രോം ആത്മാവോ ദേവോം അങ്ങേനെ ഞാൻ കാഴ്ച്ച വെക്കുന്നു സഹനങ്ങളോർ തിന്നും ഞങ്ങളുടെ ലോകം മുഴുവൻ കരുണയുണ്ടാകേശുടേ പതിതാരുണമാം സഹനങ്ങളെ ഓർ തിന്നും നിങ്ങളുടെ ലോകം മുഴുവൻ കരുണയുള്ളവേ തിടെ പതിതാരുണമാം

സഹനങ്ങളെയോ തിന്നും ഞങ്ങളുടെ മേകം മുഴുവൻ ഗാഗേണേശോയുടേ പതിദാരുണമാം പിട സഹനങ്ങൾ

ോർത്തിനെ യോഗം മുഴുവൻ കരുളയുണ്ടാകേണു വേശോ to so... ും ഞങ്ങളുടെരുടെ ഉണ്ടാകളിൽ ആ പരിഹാരത്തിനായി ണമായ ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ

ഞങ്ങളുടെയും ലോകം മുഴുവൻ ലോകം മുഴുവൻ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഈശോയുടെ ഞങ്ങളുടെയും ലോകം ഒഴിവാക്കി

ുംത്മാവും ദവും ക്ഷമിക്കുന്നു ഈശോയുടെ അതിധാരണമായ യും ലോകം മുഴുവന്റെയും മേൽക്കരണയായിരിക്കണമേശോടെ അതിധാരുണമായി അതിധാരുണമായി ലോകം മുഴുവൻ യും ലോകം മേൽ ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ പ്രതി ഈശോയുടെ അതിദാരുണമായ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ

പരിശുദ്ധമായ ലോകം മുഴുവൻ ലോകം മുഴുവൻ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ വർദ്ധിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ